eranakulam വടക്കൻ പറവൂരിൽ പാതിവില തട്ടിപ്പിന് ഇരയായവരുടെ പ്രതിഷേധം. പണം സ്വരൂപിച്ച ഡോക്ടർ മധു ജോലി ചെയ്യുന്ന ആശുപത്രിക്ക് മുന്നിലാണ് പ്രതിഷേധം. അതിനിടെ പാതിവില തട്ടിപ്പ് കേസിൽ പരിശോധന തുടരാണ് ക്രൈംബ്രാഞ്ച്. പ്രതി അനന്തുവിനെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങാനാണ് തീരുമാനം. ഇന്നലെ നടത്തിയ പരിശോധനയിൽ പണം നൽകിയവരുടെ രേഖകൾ കണ്ടെത്തിയിരുന്നു. ആജ്ഞ രവീന്ദ്രനും ഡാനിപോളും ചേരുന്നു. ഓക്കെ, വടക്കൻ പറവൂരിൽ പ്രതിഷേധം, അവിടെയാണ് ആജ്ഞ ഉള്ളത് എന്ന് കരുതുന്നു. ആജ്ഞ, ഏറ്റവും കൂടുതൽ പരാതികൾ ഉയർന്ന സ്ഥലം കൂടിയാണ് വടക്കൻ പറവൂര്. വലിയ തരത്തിൽ സാധാരണക്കാരുടെ എല്ലാം പണം പോയി എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങളെല്ലാം മാധ്യമങ്ങൾക്ക് മുൻപാകെ നടത്തിയതാണ്. ഏത് തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ് നടക്കുന്നത്?
അപർണ, ഇവിടെ നിന്ന് 1600-ലധികം പരാതികളാണ്. അതിൽ 1000-ഓളം FIR ആണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിപ്പോ 600ഓളം പേര് ഇനിയും പരാതിയുമായി മുന്നോട്ട് വരാൻ തയ്യാറാകാതെ ഉണ്ട് എന്ന് തന്നെയാണ് ഈ പ്രതിഷേധക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം, അതായത് ഇവരുമായി ഒരാഴ്ച മുൻപ് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്ന് ജോയിന്റ് അക്കൗണ്ട്, അതായത് ഡോക്ടർ മധു, മേരി എന്നിവരുടെ പേരിലുള്ള ജോയിന്റ് അക്കൗണ്ടിലേക്കായിരുന്നു ഇവരൊരു 6-7 മാസം മുൻപ് പണം നിക്ഷേപിച്ചത്. പലരും സ്വർണം പണയം വെച്ചും സ്വർണം വിറ്റും അതല്ലെങ്കിൽ കൂട്ടിവെച്ചിരുന്ന പൈസയും ഒക്കെ കടം വാങ്ങിയും ഒക്കെയാണ് പലരും ഇത്തരം സ്കൂട്ടർ രജിസ്റ്റർ ചെയ്യുകയും അതല്ലെങ്കിൽ പാതിവില ഇതിനു വേണ്ടി സ്കൂട്ടറിന് വേണ്ടി പണം നിക്ഷേപിക്കുകയും ഒക്കെ ചെയ്തത് അത്തരത്തിലാണ്. പലരും അതിന് തട്ടിപ്പിനിരയായി എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇന്ന് ഇവർക്ക് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം അറിയിക്കാമെന്ന് ഇവരോട് പറഞ്ഞിരുന്നെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ട് ഇത്ര നേരം അതുമായി ബന്ധപ്പെട്ട്, അതായത് അന്ന് മീറ്റിംഗിന് ശേഷം ഒരു റിയാക്ഷനും ഉണ്ടായിട്ടില്ല. അതല്ലെങ്കിൽ ഈ ജോയിന്റ് അക്കൗണ്ടിലേക്ക് പോയിട്ടുള്ള പണം എങ്ങോട്ടാണ് പോയിട്ടുള്ളത്, ജോയിന്റ് അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുത്താൽ മനസ്സിലാവില്ലേ എന്ന് പ്രതിഷേധക്കാർ പലരും ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ എന്തായാലും പോലീസ് ഉൾപ്പെടെയുള്ള സന്നാഹങ്ങൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ
ഇത് ക്ലോസ് ചെയ്യരുത് കേട്ടോ.
അവരുമായി ഒരു അനുരഞ്ജന ചർച്ചയ്ക്കാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഡോക്ടറുമായിട്ടുള്ള ചർച്ച കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഞങ്ങളുടെ നഷ്ടപ്പെട്ടിരിക്കുന്ന പണം എത്രയും പെട്ടെന്ന് തരണം. അപ്പൊ അദ്ദേഹം പറഞ്ഞത് സാധിക്കില്ല, പണം തരാൻ പറ്റില്ല, ഞങ്ങൾ വേറെ രീതിയിൽ കേസ് കൊടുത്തേക്കാണ്, ഞങ്ങളുടെ അക്കൗണ്ടിൽ ആകെ 1.5 കോടി രൂപയുള്ളൂ, ബാക്കിയുള്ള പൈസ അവരിൽ നിന്നും അനന്തുകൃഷ്ണന്റെ കയ്യിൽ നിന്നും കിട്ടിയാൽ മാത്രമേ തരാൻ പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ചർച്ചയിൽ നിന്നും ഒഴിവായി. കാരണം ഞങ്ങൾക്ക് കിട്ടേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൂടിയിരിക്കുന്ന സഹോദരിമാരുടെ പാവപ്പെട്ടവരുടെ പൈസ കൊടുക്കണം. അതിന്റെ ഫസ്റ്റ് ലയബിലിറ്റി ഇവർക്കാണ് നിൽക്കുന്നത്. അനന്തുകൃഷ്ണന് അങ്ങനെ ഒരു ലയബിലിറ്റി ഇല്ല.
ഇവർ ലയബിലിറ്റി, ഇവർക്കുള്ള പ്രോപ്പർട്ടികൾ വിൽക്കട്ടെ. ഇവരുടെ പ്രോപ്പർട്ടികളെല്ലാനും ഗവൺമെന്റ് ഫ്രീസ് ചെയ്യണം, ഇവരെ അറസ്റ്റ് ചെയ്യണം. ഇതെന്താ ഇത്ര നാളായിട്ട് അറസ്റ്റ് ചെയ്യാത്ത? കഴിഞ്ഞ 5-ാം തീയതി FIR ഇട്ടിട്ട് ഇത്ര നാളായിട്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല. അറസ്റ്റ് ചെയ്യണം. ഇവരെ വസ്തുവകളെ എല്ലാനും കണ്ടുകെട്ടണം. എങ്കിൽ മാത്രമേ ഇവർക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇവർക്ക് പൈസ കൊടുത്ത സമയത്ത് കൊടുത്ത രേഖകൾ വച്ചിട്ടാണ് ഇവരോട് ചോദിക്കുന്നത്.
അതെ, ഇവർക്ക് കൊടുത്തിരിക്കുന്നത് എല്ലാനും ബാങ്ക് ട്രാൻസാക്ഷനാണ്. ബാങ്ക് ട്രാൻസാക്ഷൻ പുതിയ നിയമം അനുസരിച്ച് പ്രൈമറി എവിഡൻസിലേക്ക് വരുന്നതാണ്. അത് മാത്രം മതി ഇവർക്ക്.
നിങ്ങളെ ഇത് ചേരുന്ന സമയത്ത് അനന്തകൃഷ്ണനോ അനന്തകുമാറോ ഉണ്ടോ എന്നവർ പറഞ്ഞു.
ഇല്ല ഇല്ല, അല്ലല്ലേ.
നമ്മൾക്ക് JSS എന്ന് പറഞ്ഞ ഒരു ഇവരുടെ ജോയിന്റ് ആയിട്ടുള്ള ഈ മൂന്ന് പേരുടെ വ്യക്തികളെ കുറിച്ച് മാത്രമേ അറിയാൻ പാടുള്ളൂ. ഇവരാണ് നമ്മളെ പ്രൊമോട്ട് ചെയ്തേക്കണം. ഇവർ നിരന്തരം വാട്സപ്പിലൂടെ എല്ലാ നമ്പേഴ്സും ശേഖരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് വിളിച്ച സ്ഥിതിക്ക് നമ്മളുടെ നമ്പർ അവർ ഫീഡ് ചെയ്ത് വെച്ചിട്ട് നമ്മളെ നിരന്തരം ഇവര് നമ്മളോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ എന്നാണ് ഫണ്ട് അടക്കണത്. അങ്ങനെയാണ് നമ്മൾ ആവശ്യപ്പെട്ട അനുസരിച്ച് നമ്മളെല്ലാവരും ഇവരുടെ ഈ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിലേക്ക്, ആ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിൽ ചെന്ന് ഞാൻ മാനേജറോട് സംസാരിച്ചപ്പോൾ മൂന്ന് പേരുടെ പേരിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഒന്ന് ഈ പറഞ്ഞ ഡോക്ടർ മധു, പിന്നെ ഒരു ശശിധരൻ ഡോക്ടർ, പിന്നെ മേരി CG Mary എന്ന് പറഞ്ഞ മൂന്ന് വ്യക്തികളുടെ പേരിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഞങ്ങൾ ഇതെല്ലാം അന്വേഷിച്ചിട്ടാണ് പൈസ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത്.
ഈ അക്കൗണ്ടിന് ട്രാൻസാക്ഷൻ വല്ലതും നൽകാനോ അങ്ങനെ വല്ലതും തയ്യാറായിട്ടുണ്ടോ? ആർക്കൊക്കെ പൈസ അതിൽ നിന്ന് ഈ ജോയിന്റ് അക്കൗണ്ടാന്ന് പറഞ്ഞല്ലോ.
അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇവരുടെ ഈ ജോയിന്റ് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽ എന്തുകൊണ്ട് ഇവരിത് ഇപ്പോ വരെ നമ്മളടുത്ത് കാണിക്കണില്ല?
അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇവര് CG Mary എന്ന് പറഞ്ഞ ആള് ഞങ്ങൾ കഴിഞ്ഞ തിങ്കളാഴ്ച ഇവരുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോ ഇവര് ഞങ്ങളെ മൂന്നാല് പേരെ ഓഫീസിന്റെ അകത്ത് വെച്ച് വിളിച്ചു.
അതിനെക്കുറിച്ച്
ഞങ്ങളുടെ എല്ലായിടത്തും ഡോക്യുമെന്റ്സ് ഉണ്ട്. ഞങ്ങൾ anandhu krishnan പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത ഞങ്ങളുടെ ഡോക്യുമെന്റ്സ് ഉണ്ട്. ഇവർ ഇത്രയും ദിവസമായിട്ട് ഏതെങ്കിലും മാധ്യമങ്ങൾക്കോ ഏതെങ്കിലും സ്ഥലത്തോ ഒന്നും ഇത് വെളിപ്പെടുത്തിയിട്ടില്ല.
ഒരു കാര്യം പറഞ്ഞോട്ടെ.
അതാണ് നമുക്കറിയേണ്ടത്.
ബാങ്ക് സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് ഞങ്ങൾ കാണിക്കാൻ പറഞ്ഞു. കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ ഡോക്ടർ പറയുന്നത് അത് പറവൂർ ബ്രാഞ്ചുകാര് തരുന്നില്ല എന്നാണ് പറയുന്നത്.
ബാങ്കുകാർ കൊടുക്കണമെന്ന് പറയണം.
Bank statement
Bank statement, bank statement, ആ ഡോക്യുമെന്റ്സ്.
അല്ല, നിയമപരമായിട്ട് നമ്മൾക്ക്
ഇവര് പണം അടയ്ക്കുന്ന, നിങ്ങൾ അടയ്ക്കുന്ന സമയത്ത് ഇവരൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നോ നിങ്ങളോട് നേരത്തെ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ നമ്മളിത് അടച്ചത്.
ഇത് ഉണ്ടായിരുന്നു.
ആ ഇല്ല ഇല്ല ഇല്ല
അതല്ല ഞാൻ ചോദിച്ചത്, ഈ അനന്തകുമാർ
ഇല്ല, അനന്ത്
ഇല്ല ഇല്ല അനന്തകൃഷ്ണനെ കുറിച്ച് അറിയണത് നമ്മൾ ഈ മാധ്യമങ്ങളിലൂടെയാണ്.
ഈ
പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ടോക്കൺ തന്നായിരുന്നു കഴിഞ്ഞ 3-ാം തീയതി തൊട്ട്. 2-ാം തീയതി, 3-ാം തീയതി, 5-ാം തീയതി ആയിട്ട് 3 ദിവസമായിട്ട് ഞങ്ങൾക്ക് ഈ ഗൃഹോപകരണങ്ങളുടെ ടോക്കൺ ഇഷ്യൂ ചെയ്തായിരുന്നു. നോർത്ത് പറവൂര്, വടക്കേക്കര, വരാപ്പുഴ പഞ്ചായത്ത്. ഈ വരാപ്പുഴ വെച്ചാണ് ഞാൻ അനന്തകൃഷ്ണനെ നേരിട്ട് കാണുന്നത്. അന്നാണ് നമ്മൾ അറിയണത് NGOന്റെ ഇയാളൊരു കൺസൾട്ടിങ് ഏജൻസിയുടെ മെയിൻ ആളാണെന്നറിയുന്നത്. പക്ഷെ നമ്മളോട് ഇവരൊന്നും ഇതൊന്നും പറഞ്ഞിട്ടില്ല.
ചേട്ടാ, ഒരു കാര്യം കൂടി, ഇപ്പൊ ഈ ചർച്ചയിൽ പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ചർച്ച നടന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ സ്റ്റേഷനിലാണ് പരാതിയും കൊടുത്തിട്ടുള്ളത്.
അത് പോലീസ് ഇപ്പൊ അന്ന് പറഞ്ഞത് തിങ്കളാഴ്ച ദിവസം JSSന്റെ ഓഫീസിൽ വെച്ച് പറഞ്ഞത്, ഞങ്ങളോട് പറഞ്ഞത് 10 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പൈസ റീഫണ്ട് ചെയ്യാനുള്ള തീരുമാനം ഉണ്ടാവുന്ന.
പോലീസ് എന്താ നിങ്ങളോട് പറയുന്നത്?
ചർച്ചയിൽ പങ്കെടുത്തു. ഒരു കാര്യം എല്ലാവരോടും എനിക്ക് പറയാനുള്ളതും ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളതും, അതാത് സ്റ്റേഷനുകളിൽ FIR ഇടണം, ക്രൈം രജിസ്റ്റർ ചെയ്യണം. എല്ലാവരെയും പറവൂർ സ്റ്റേഷനിലേക്കല്ല അയക്കേണ്ടത്. കോസ് ഓഫ് ആക്ഷൻ എവിടെ നിന്ന് തുടങ്ങിയോ അവിടെ നിന്ന് തന്നെ ക്രൈം രജിസ്റ്റർ ചെയ്യണം.
ചെങ്ങമനാടാണെങ്കിൽ ചെങ്ങമനാട് രജിസ്റ്റർ ചെയ്യണം. അതല്ലാതെ മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞെന്നും പറഞ്ഞിട്ട് പറവൂർ സ്റ്റേഷനിൽ മാത്രം ക്രൈം രജിസ്റ്റർ ചെയ്താൽ ശരിയാവില്ല. ഇത് ക്രൈം രജിസ്റ്റർ ചെയ്യേണ്ടത് അതാത് സ്റ്റേഷനുകൾ. മൂവാറ്റുപുഴയാണെങ്കിൽ മൂവാറ്റുപുഴ എന്ന് പൈസ അയച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ക്രൈം രജിസ്റ്റർ ചെയ്യണം. എറണാകുളത്താണെങ്കിൽ എറണാകുളത്ത്. അതിനുവേണ്ടി ഈ ഉദ്യോഗസ്ഥന്മാര് അത് കൃത്യമായിട്ട് നിർദ്ദേശം കൊടുക്കണം. അതല്ലാതെ എല്ലാവരെയും പറവൂർ കൊണ്ടുവന്ന് ആകെ 4 ക്രൈമാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തേക്കുന്നത്. ഈ പരിസരത്ത് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും പൈസ ഈ JSSന്റെ ട്രസ്റ്റിലേക്ക് ഇവിടെ വന്നിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്നായാലും മൂവാറ്റുപുഴയിൽ നിന്നായാലും അങ്കമാലിയിൽ നിന്നായാലും ഇരിങ്ങാലക്കുടയിൽ നിന്നായാലും എറണാകുളത്തു നിന്നായാലും ഇതെല്ലാം അതാത് സ്റ്റേഷനിൽ തന്നെ ക്രൈം രജിസ്റ്റർ ചെയ്യണം. എങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രതിപക്ഷ നേതാവാണല്ലോ ഇതിന്റെ അത് ഉദ്ഘാടനം ചെയ്തിരുന്നതാണ്.
അതെ, ഉദ്ഘാടനം ചെയ്ത്
അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ
ഈ പറവൂർ മണ്ഡലത്തിലാണ് നടന്നിട്ടുള്ളത്.
പ്രതിപക്ഷ നേതാവ്
ഇപ്പൊ പ്രതിപക്ഷ
പ്രതിപക്ഷ നേതാവ് ഒരു 15 മിനിറ്റ് ഇതിനെപ്പറ്റി പൊക്കി സംസാരിച്ചിട്ടുണ്ടായി.
ജനുവരി 24-ന്
ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ, പ്രത്യേകിച്ച് ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വാക്കിന് വളരെയേറെ വിലയുള്ള സമയമാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു 15 മിനിറ്റ് ഈ CSR fund വഴി ഇത്തരം സേവനങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൽ എന്ത് അടിസ്ഥാനമാണുള്ളത്?
ഇത് സംഭവം നടന്നതിന് ശേഷം നിങ്ങൾ പ്രതിപക്ഷ നേതാവിനെ കാണുകയോ സംസാരിക്കുകയോ ഇത് പരാതി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഞങ്ങൾക്ക് അധികം കാണാനായിട്ട് ഞങ്ങൾ പോയുള്ളൂ.
പ്രതിപക്ഷ നേതാവ് ജനുവരി 24-നാണ് പങ്കെടുത്തിരിക്കുന്നത്.
പക്ഷെ അത് ഞങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്തത്.
ഈ പൈസ പോയിരിക്കുന്നത് 8 മാസം മുമ്പ് 6 മാസം മുമ്പാണ്. 8 മാസവും 6 മാസം മുമ്പ് ഇതിന്റെ പബ്ലിസിറ്റി കൊടുത്തവരാണ് ഇതിന്റെ ആളുകൾ. അതല്ലാതെ ജനുവരി 24, 2025 ഫ്ലെക്സ് വെച്ച് ഫോട്ടോ വന്ന ഈ പ്രതിപക്ഷ നേതാവല്ല. പ്രതിപക്ഷ നേതാവിനും മുഖ്യമന്ത്രിക്കും ഞങ്ങൾ നിവേദനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും നിവേദനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇത് വെറും ഒരു സ്ത്രീകളെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, രാഷ്ട്രീയക്കാരെ ഉൾപ്പെടെ വഞ്ചിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന് ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടായിട്ടുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പ്രതിപക്ഷ നേതാവിനെ വരെ ചതിക്കാൻ കെൽപ്പുള്ള ആൾക്കാരാണ് ഇതിന്റെ പിന്നിലുള്ളത്. അതിനെതിരെ നമ്മൾ ശക്തമായി പ്രതികരിക്കണം. കേരള ജനത എന്ന നിലയിൽ നമ്മൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇന്ന് ഇതിനകത്ത് നടന്ന ചർച്ചയെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. മധു ഡോക്ടർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ 14-ാം തീയതി നമ്മ JSSന്റെ ഓഫീസിൽ ചെന്ന്, അപ്പൊ കഴിഞ്ഞ 2 മണിക്കൂറായിട്ട് നമ്മൾ അവിടെ നിൽക്കുകയാണ്. ഒരു പ്രതിനിധി പോലും നമ്മളോട് സംസാരിക്കാൻ വന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ മധു ഡോക്ടറിന്റെ കാര്യാലയത്തിൽ ചെന്ന് മധു ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ മധു ഡോക്ടർ പറയുന്നത് അതിൽ ഞങ്ങളിപ്പോൾ ഫോറൻസിക് ഓഡിറ്റിങ്ങിനുള്ള നടപടികളായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബഡ്സ് ആക്ട് പ്രകാരം കേസും കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നു, പിന്നെ പറയുന്ന കാര്യം ഞങ്ങൾ പൂർണ്ണമായിട്ടും ഇതൊരു സാമൂഹ്യ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന പദ്ധതിയാണെന്ന് പറഞ്ഞാൽ പോലും തന്നെ ഓരോ വ്യക്തിയുടെ കയ്യിൽ നിന്നും 60,000 രൂപ വാഹനത്തിന് മേടിച്ചതിന്റെ കൂടെ
ലാഭം എടുത്തരണം പറ.
2,000 രൂപ അവരുടെ സർവീസ് ആവശ്യത്തിന് വേണ്ടി 2,000 രൂപ ഓരോ വ്യക്തിയുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയുണ്ട്. ഏകദേശം 2000-ത്തോളം ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഈ തവണ 2000-ത്തോളം രൂപ മാത്രം മേടിച്ചു കഴിഞ്ഞാൽ തന്നെ അത് കോടികളുടെ അടുത്ത് തുക വരും. അപ്പൊ അത്രയും ഇപ്പൊ അവരോട് ചോദിക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾ അടുത്ത ദിവസം പറയട്ടെ, ഞങ്ങൾക്ക് അനന്തകൃഷ്ണയുടെ പരിചയമില്ല, ഞങ്ങൾ മറ്റാൾക്കാർ വഴിയാണ് ഇതിലേക്ക് ഞങ്ങൾ ബന്ധപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഇപ്പൊ പോലീസ് ഉദ്യോഗസ്ഥൻ CI ഉൾപ്പെടെയുള്ള ആളുകൾ അതിന്റെ അകത്തേക്ക് കയറി വന്നിട്ട് പറഞ്ഞത് ഇല്ല, ഇവരായിട്ട് സംസാരിക്കാൻ പാടില്ല, ഈ ഇതില് പോലീസ് ഈ ഡോക്ടറെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അതിന്റെ മറ്റു കാര്യങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അവർക്ക് മുൻകൂർ ജാമ്യത്തിനുള്ള, അപ്പൊ പൂർണ്ണമായിട്ട് പോലീസും ഇപ്പോൾ ഡോക്ടറിനെ സഹായിക്കുന്ന രീതിയിലുള്ള സമീപനവുമായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അനുകൂലിക്കുന്ന രീതിയിലുള്ള, അതായത് ഞങ്ങൾ സമാധാനപരമായി ചർച്ച ചെയ്യാനാണ് ഇന്ന് വന്നത്. പക്ഷെ ഞങ്ങളെ സംസാരിക്കാൻ അനുവദിക്കാതെയാണ് ഇറക്കി വിടുന്നത്.
സമരം ചർച്ച പരാജയപ്പെട്ടിരിക്കുകയാണ്. അടുത്തെന്താ നിങ്ങൾ ആലോചിക്കുന്നത്?
അതെ അതെ.
അതിശക്തമായി
അടുത്തതായിട്ട് വരുന്ന ഞായറാഴ്ച ഉച്ചക്ക് 2 മണിക്ക് ഇവിടെ ധർണയും പ്രകടനവും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്ക്, അതുപോലെ പ്രതിപക്ഷ നേതാവിനെ എല്ലാവരും നിവേദനം സമർപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ civil litigation, civil suit file ചെയ്ത് ഇവരുടെ പ്രോപ്പർട്ടിയൊക്കെ അറ്റാച്ച് ചെയ്യാനായിട്ട് അതിനുള്ള നടപടികളായിട്ട് ആക്ഷൻ കൗൺസിൽ പോകും. ഞങ്ങൾക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഇത്രയും വലിയ ഉള്ള ജനക്കൂട്ടത്തെ പറ്റിച്ചിട്ട് അവരുടെ പ്രോപ്പർട്ടി ഗവൺമെന്റ് തലത്തിൽ ഫ്രീസ് ചെയ്യ്. ആ ഫ്രീസ് ചെയ്യുമ്പോ എന്ന് ഒരു വാർത്ത വന്നാൽ തന്നെ ജനങ്ങൾക്കൊരു ആശ്വാസം കിട്ടിയില്ലേ? എന്നിട്ട് അവരുടെ ഭാഗം അവർ തെളിയിക്കട്ടെ. അവർ തെറ്റുകാരല്ല എന്ന് തെളിയിക്കേണ്ടത് കോടതിയിലാണ്. അതുവരെ അവർ ഓൺ ചെയ്യുന്ന പ്രോപ്പർട്ടികൾ ഫ്രീസ് ചെയ്യണം എന്നാണ് അല്ലെ എല്ലാവരും പറയുന്നത്? അങ്ങനെയല്ലേ? അതുപോലെ പ്രതികളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം.
ഈ ട്രസ്റ്റുകാര് വേറൊരു പൊതുജനത്തിന്റെ കയ്യിൽ നിന്ന് ഇത്ര രൂപ മേടിക്കുമ്പോൾ എന്ത് റെസ്പോൺസിബിലിറ്റിയാണ് ഈ പൊതുജനത്തിനോട് ഇവര് കാണിച്ചിരിക്കുന്നത്? അല്ലെ, ഇവരെ anandhu krishnan പറ്റിച്ചു എന്ന് ഇവര് പറയുന്നു, അല്ലാതെ ഒരു തെളിവുകളും ഇവര് കാണിച്ചിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവർ ഈ കാശ് സാധാരണ ജനങ്ങളിൽ നിന്ന് കാശ് മേടിച്ച
നമ്മൾ
ഹോസ്പിറ്റലാണ് എല്ലാവരും ഒതുങ്ങി, രോഗികൾക്ക് ആർക്കും ഒരു തടസ്സം ഉണ്ടാക്കാൻ പാടില്ല, എല്ലാവരും ഒതുങ്ങിയേക്കാം, വഴിയിലൊന്ന് മാറിക്ക.
ജനങ്ങളോട് ഇവര് എന്ത് റെസ്പോൺസിബിലിറ്റിയാണ് കാണിച്ചിരിക്കുന്നത്? ഒരു ന്യായവുമില്ലാതെ 62,000 രൂപ ഒരു സാധാരണ സ്ത്രീകളിൽ നിന്ന് മേടിക്കുക എന്നുള്ളൊരു ചതിയാണ്. അത് ഫ്ലെക്സ് വെച്ച് ഫോട്ടോ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത്
അതാണ് അപർണ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവര് ചർച്ചയ്ക്ക് ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്. ഈ പണം പോയ വഴി ഏതാണെന്ന് അവര് അതിന്റെ ഡീറ്റെയിൽസ് നൽകില്ല. അതല്ലെങ്കിൽ ഇവർ പണം പിരിച്ചിട്ടുണ്ടെങ്കിലും കൊടുത്ത ഇവര് ട്രാൻസാക്ട് ചെയ്തിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്നും അത് വാങ്ങട്ടെ എന്നുള്ള നിലപാടാണ് ഈ ഡോക്ടറായാലും ഡോക്ടർ മധു ആയാലും മേരി, അതുപോലെ ഡോക്ടർ ശശിധരൻ, ഇവർ മൂന്നുപേരും ചേർന്നുള്ള ജോയിന്റ് അക്കൗണ്ടിലേക്കാണ് പണം അയച്ചിട്ടുള്ളത്. ഇവർ മൂന്നുപേരുടെയും നിലപാട് അത് തന്നെയാണ് എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. അങ്ങനെയാണ് ഇവരുടെ കയ്യിൽ നിന്നും ഏകദേശം കണക്കിപ്പോ പുറത്തു വരുന്ന കണക്കനുസരിച്ച് 2000-ഓളം ആളുകളുടെ അടുത്തുനിന്ന് 60,000 രൂപ സ്കൂട്ടറിനും അതുപോലെ തന്നെ 2000 രൂപ ഇവരുടെ കമ്മീഷൻ ഇനത്തിലും മറ്റ് ട്രാൻസാക്ഷനുകളും ഒക്കെ ആയിട്ട് 2000 രൂപ പിരിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം 1,24,00,000ത്തോളം രൂപ ഇവരുടെ അടുത്തുനിന്ന് പിരിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അവര് അതായത് അതിന്റെ മറ്റു ഡീറ്റെയിൽസുകളൊന്നും തരാതെ, അതായത് ബാങ്ക് ട്രാൻസാക്ഷന്റെ ഡീറ്റെയിൽസുകൾ നൽകുന്നില്ല എന്ന് തന്നെയാണ് ഇവരോട് ഈ പണം പിരിച്ചെടുത്ത ആളുകൾ പറയുന്നത്. പക്ഷേ ഇത് ഇവർക്ക് ഇവരുടെ പണത്തിന്റെ സേഫ്റ്റി എന്താണ്, അതല്ലെങ്കിൽ ഇത് എപ്പോ തിരിച്ചു കിട്ടും, ഏത് തരത്തിലാണ്, ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ട് പോലും അതിൽ വേണ്ട ആക്ഷൻ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ പരാതി. അപർണ.
റൈറ്റ്, ആജ്ഞ രവീന്ദ്രൻ റിപ്പോർട്ട് ചെയ്യുന്നത് പറവൂരിൽ നിന്ന്. വടക്കൻ പറവൂരിൽ നടക്കുന്ന പ്രതിഷേധമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടെ ക്രൈംബ്രാഞ്ച് പരിശോധനകൾ തുടരുന്നു. അനന്തുവിനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് ക്രൈംബ്രാഞ്ചിന്റെ ഉദ്ദേശം. ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. ഡാനി പോളും കൂടി ചേർന്നു. ഡാനി പോൾ, ക്രൈംബ്രാഞ്ചിന്റെ നീക്കങ്ങൾ ഏതെല്ലാം തരത്തിലാണ്? ഡാനിയിലേക്ക് പോകുന്നതിന് മുമ്പ് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ പ്രതികരണത്തിലേക്ക്.
ഇന്നലെ റെയ്ഡ് തുടങ്ങിയല്ലേ ഉള്ളൂ, ഇപ്പൊ ഒന്നും പറയാനില്ല. ചെയ്യണം, കസ്റ്റഡി വാങ്ങുന്നുണ്ട്. അല്ലാതെ നോക്കിയിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, അതുമായി ബന്ധപ്പെട്ട കുറെ രേഖകൾ കിട്ടിയിട്ടുണ്ട്, അത് പരിശോധിച്ച് വരികയാണ്.
ഡാനി പോൾ ചേർന്നു. ഡാനി, ക്രൈംബ്രാഞ്ച് നീക്കങ്ങൾ ഏതെല്ലാം തരത്തിലാണ്? ഉടൻ തന്നെ അനന്തുവിനെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നുള്ള ഒരു സൂചനകളും വരുന്ന സാഹചര്യത്തിൽ വിവരങ്ങൾ.
ക്രൈംബ്രാഞ്ച് ഇപ്പോൾ നടത്തുന്നത് പരിശോധനകൾ പൂർത്തിയാക്കുകയാണ്. ഇയാളുടെ വിവിധ ഓഫീസുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം സോഷ്യൽ ബി വെഞ്ചേഴ്സിന്റെ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ നിരവധി രേഖകൾ പിടിച്ചിരുന്നു. അതോടൊപ്പം തന്നെ 6 ലാപ്ടോപ്പും കണ്ടെടുത്തിരുന്നു. ഇതിന്റെ പരിശോധനകൾ നടക്കുന്നു. ഒപ്പം ഇടപാടുകാർ ഇയാൾക്ക് പണം നൽകിയവരെ കുറിച്ചുള്ള വിശദ ലഭിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട്. മറ്റൊരു കണ്ടെത്തൽ ഇയാളുടെ ജീവനക്കാർ, ഓഫീസ് ജീവനക്കാരുടെ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നതാണ്. അവരെ കൂടി ഇതിലേക്ക് ഇരയാക്കിയിട്ടുണ്ട് എന്നുള്ള രീതിയിലേക്ക് വരുന്നു. അതിൽ അവരുടെ പങ്ക് എത്രമാത്രമാണ്, അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഇയാൾ തുക കൈമാറുന്നതിന് ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമികമായ പരിശോധനയിൽ ബോധ്യമായിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് കുറെ കൂടി ആധികാരികതയോടുകൂടി പോകേണ്ടതുണ്ട്. ഇവരുടെ മൊഴിയടക്കം എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവർക്കിതിൽ എത്രമാത്രം പങ്കുണ്ട് എന്ന സംബന്ധിയായ കാര്യങ്ങൾ കൂടി അന്വേഷണത്തിലേക്ക് വരുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ അനന്തുകൃഷ്ണനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് ക്രൈംബ്രാഞ്ച് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് പരിശോധനകൾ പൂർത്തിയാക്കുന്നതോടുകൂടി ഇനി ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. നിർണായകമായ പല രേഖകളും വസ്തുതകളും തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഇയാളുടെ ചോദ്യം ചെയ്യൽ കൂടി വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാനാണ് ക്രൈംബ്രാഞ്ച് ഉദ്ദേശിക്കുന്നത്. ജീവനക്കാരടക്കമുള്ളവർ ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യും. അതോടൊപ്പം തന്നെ ഇയാൾക്ക് പണം നൽകിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രേഖകൾ കണ്ടെത്തിയവർ, ഇയാൾ പണം കൈമാറിയിട്ടുള്ളവർ, ഇവരെല്ലാം തന്നെ ചോദ്യം ചെയ്യലിന്റെ പട്ടികയിലേക്ക് വരും. വരും ദിവസങ്ങളിൽ ഇയാളുടെ കസ്റ്റഡി അപേക്ഷ കൂടി ക്രൈംബ്രാഞ്ച് സമർപ്പിക്കും. അപർണ.
ഡാനി പോളും ആജ്ഞ രവീന്ദ്രനുമാണ്. പാതിവില തട്ടിപ്പ് കേസിൽ പരിശോധന തുടരുകയാണ്. പലയിടത്തും ജനങ്ങളുടെ പ്രതിഷേധവും ശക്തമാകുന്ന സാഹചര്യം. മറ്റൊരു വാർത്ത നോക്കാം. കൊല്ലം